ഹലോ, അസ്സലാമു അലൈക്കും. ഐറ ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള കളക്ഷന് പാകിസ്ഥാനി ഫൈൻസിൽ medium, large, XL, 2XL, 3XL സൈസിലാണ് വന്നിട്ടുള്ളത്. ക്വാളിറ്റി ഫാബ്രിക്കിൽ 1999-ൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്. പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് വേണ്ടവർ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് പറയുക, വാട്സപ്പ് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പാർട്ടി വെയർ സെറ്റിൽ ലാർജ്, XL, XSL സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹൈ ക്വാളിറ്റി ഫാബ്രിക്കിലാണ്. 1299 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ സൈസ് പറയുക, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതുപോലുള്ള കളക്ഷൻസ് കാണാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് വഴി ജോയിൻ ചെയ്യുക. റീസെല്ലിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ന്യൂ സ്റ്റൈലിഷ് സൽവാറാണ് വന്നിട്ടുള്ളത്. 1050 രൂപയുടെയാണ് കേട്ടോ. Small, medium, large, XL, XSL, 3XL, 4XL എന്ന സൈസിലാണ് വന്നിട്ടുള്ളത്. 1050 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ഉണ്ടായിരിക്കും. ഫാബ്രിക് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് new stylish gown with dupatta. Size വന്നിട്ടുള്ളത് small, medium, large, XL, XSL, 3XL, 4XL. Rate വന്നിട്ടുള്ളത് 1000 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഫാബ്രിക് വ്രിങ്കിളാണ് വന്നിട്ടുള്ളത്. പരമാവധി പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാൻ നോക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ന്യൂ സ്റ്റൈലിഷ് ഗൗണാണ്. Size small, medium, large, XL, XSL, 3XL, 4XL. Rate വന്നിട്ടുള്ളത് 850 രൂപ, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക, സൈസ് പറയുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഹൈ ക്വാളിറ്റി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ സെറ്റാണ്. ലാർജ്, XL, XSL ആണ് സൈസ് വന്നിട്ടുള്ളത്. 1299 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലോ കോസ്റ്റ് അബായാണ്. 50, 52, 54, 56, 58, 60 സൈസിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഓപ്പണബിൾ സിബാണ്. ഇന്ത്യൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 799 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൽ 58, 60 സൈസിന് എക്സ്ട്രാ 100 രൂപ ചാർജ് ഉണ്ടായിരിക്കും.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗൗണാണ്. ഫാബ്രിക് വരുന്നത് ഡെൽറ്റയാണ്. അറ്റാച്ച്ഡ് സ്ലീവാണ്. സൈസ് വരുന്നത് ലാർജ് XL XSL സൈസിലാണ്. റേറ്റ് വരുന്നത് 699 രൂപയാണ്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. സൈസും കാര്യങ്ങളും ഡീറ്റെയിൽസും പറഞ്ഞാൽ മതി, നമ്മൾ ഓർഡർ എടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക. അതുവഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. റീസെല്ലിംഗ് അവൈലബിൾ ആണ്. Thank you for watching.